Hello, welcome to my channel. ഇന്നൊരു ഫിഷ് കറിയാണ് ഉണ്ടാക്കുന്നത്. salmon fish curry നമുക്ക് നാടൻ സ്റ്റൈലിൽ വെക്കുന്നതൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് സവാള ചെറിയതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പിന്നെ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് നാരങ്ങ നീരും കുറച്ച് ഓയിലും വെച്ച് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതാണ്. അതിന് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പാൻ ചൂടായി അതിൽ ഞാൻ കുറച്ച് ഒലിവ് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒലിവ് ഓയിൽ ചേർത്ത് ഫിഷിനെ നമുക്ക് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീനൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അത് വളരെ സോഫ്റ്റായിട്ട് കറി വെക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മൺചട്ടി വെച്ച് വറുത്ത എണ്ണയിൽ നിന്നാണ് ഞാൻ കുറച്ച് ഒഴിക്കുന്നത്. അതൊന്ന് നല്ല ചൂടായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ സവാള കട്ട് ചെയ്തതുകൊണ്ട് ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റുന്നുണ്ട്. അതിൽ ഞാൻ 2 ചെറിയ പച്ചമുളകും കൂടെ കട്ട് ചെയ്തിടുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തക്കാളിയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി സവാള എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയൊന്ന് ചേർക്കാം അതിൽ. അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ ഒന്ന് ആവശ്യത്തിന് എത്ര ഗ്രേവി വേണോ അത്രയ്ക്ക് വെള്ളം ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം.
उड़ान भर आसमां छू, तेरे दम पे दुनिया झूमे तू। सोच ना रुकने दे, दर को जला दे, तूफान बन जा सबको हिला दे।
അപ്പോൾ വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊരിച്ച് വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി വേവിക്കാം. മീനൊക്കെ പൊരിച്ചതായ കാരണം പിന്നെ ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല. വെള്ളം നല്ലപോലെ തിളച്ചിട്ട് വേണം, ആ ഗ്രേവി നല്ലപോലെ തിളച്ചിട്ട് വേണം മീനിടാനായിട്ട്. പിന്നെ മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഒന്ന് അടച്ച് ചെറിയ വേവിലൊന്ന് വേവിച്ചാൽ മതി.
कदम आगे बढ़ा, दुनिया कहे रुक पर दिल कहे छोड़ा ना। गिर के उठ फिर से तोड़, जब तक जी तब तक जोड़। उड़ान भर आसमां छू, तेरे दम पे दुनिया झूमे तू। सोच ना रुकने दे, दर को जला दे, तूफान बन जा सबको हिला दे। ओ, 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 ओ,
അപ്പോൾ മീനൊക്കെ തിളച്ച് നല്ലപോലെ വെന്ത് ചേർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കുറച്ചൊരു കറിവേപ്പില അതിൻ്റെ മുകളിലിട്ടു. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് പിന്നെ ഒരു കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൊഴിച്ച്. അപ്പോൾ നല്ലൊരു മണമാണ് അതിന് ഉലുവപ്പൊടി ഇതൊക്കെ ചേർത്ത് വരുമ്പോൾ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ചേർന്നിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാൽമൺ നാടൻ സ്റ്റൈലിലുള്ള സാൽമൺ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. Thank you for watching.